ഞാറ്റുവേല കൃഷിത്തോട്ടങ്ങൾക്ക് ഓരോ വീട്ടുവളപ്പിലും അത് സജ്ജീകരിക്കുന്നതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടുള്ള കാർഷിക ഫലവൃക്ഷ പ്രചാരക സമിതിയുടെ ഉദ്ഘാടനം തൊടുപുഴയിലെ ആദ്യമായി സ്ഥാനമേറ്റ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ സബീന ബിജു വിജയസന്തോഷം പങ്കുവയ്ക്കുന്നു.
ചെയർപേഴ്സൺ നമസ്കാരം.
നമസ്കാരം.
സ്ഥാനം ഏറ്റത് പിന്നെ ആദ്യത്തെ ഉദ്ഘാടനമാണ്. അതും ഹരിത കേരളം, നമ്മുടെ ആ, പച്ചക്കറികളും ഈ ഓണമൊക്കെ വരുന്നു, അതിൻ്റെയൊക്കെ ഒരു ഉദ്ഘാടനം, അതായത് വരും കാലങ്ങളിൽ ശുഭസൂചനയാണ് നൽകുന്നത്. എന്തു പറയുന്നു?
വളരെ സന്തോഷം. ആദ്യമായി എനിക്ക് വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിച്ച എൻ്റെ മുനിസിപ്പൽ കൗൺസിലിലെ മുഴുവൻ അംഗങ്ങൾക്കും ഞാൻ ആദ്യമായി നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം ഇന്ന് എൻ്റെ ആദ്യത്തെ ഉദ്ഘാടനം ഇത് ഈ പച്ചപ്പിൽ നിന്ന് തന്നെ ആയത് ഏറെ സന്തോഷമുണ്ട് എനിക്ക്. ഇന്ന് ഈ ഹരിത നമ്മുടെ ഈ ഓണക്കാലമായതിനു ശേഷം ഒക്കെ അടുത്ത് നമ്മുടെ ഈ പച്ചക്കറി ആ, തൈകൾ വിതരണം ചെയ്യുന്ന ഈ ഇത് തന്നെ ഉദ്ഘാടനം ചെയ്യാൻ അവസരം കിട്ടിയതിൽ എനിക്ക് ഏറെ സന്തോഷമുണ്ട്.
മനോരമ അടുക്കളത്തോട്ടം എന്ന പുസ്തകത്തിൻ്റെ ഉദ്ഘാടനവും നടത്തി.